ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. വിവിധ കേന്ദ്രങ്ങളിലെത്തി നിർമ്മാണ പ്രവർത്തികൾ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത 66 സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. Kozhikode, Malappuram, Thrissur ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ലൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്.
നമുക്കറിയാം, ഈ വട്ടപ്പാറ വളവ് എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഒരുപാട് പ്രയാസം നമ്മളിതിൻ്റെ ഭാഗമായി അനുഭവിച്ചാണ്. ഈ വട്ടപ്പാറ വളവ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട അങ്ങാടികളൊക്കെ കവർ ചെയ്ത് പോകാൻ വേണ്ടി പോവുകയാണ്. അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്ന നിലയിലേക്കുള്ള പാതയായി NH 66-ൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഭാഗങ്ങൾ മാറുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത വികസനത്തിന് ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുകയാണ്, 5600 കോടി.
പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും valanchery ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു. 9 ജില്ലകളിലൂടെ 45 മീറ്റർ വീതിയിൽ ആറുവരിപ്പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്.
ഇന്ന് കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ദേശീയപാത പോകുന്നിടത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ നേരിട്ട് വന്ന് കാര്യങ്ങൾ പരിശോധിച്ച് പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചമ്രവട്ടം ജംഗ്ഷനിലെ ഈ ഏറ്റവും നീളമേറിയ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തെ പരിശോധിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാകും.
പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ടു പോകുന്നത്. മലപ്പുറം ജില്ലയിൽ 203.68 ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ 203.41 ഹെക്ടർ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. 99.87% ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ 878 കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
ഇത്രയും വലിയൊരു തുക മറ്റൊരു പദ്ധതിക്ക് ചെലവഴിക്കുന്നതെന്ന് മാറ്റിയിട്ടാണ് ഇതിലേക്ക് ചെലവഴിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും ഒരു ടീമായിട്ടാണ് നിൽക്കുന്നത്.
എല്ലാവരും ഒരുമിച്ച് നിർത്തിയത് യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനത്തിലാണ് സർക്കാർ.
മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്. എംഎൽഎമാരായ P K Kunhalikutty, doctor K T Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ collector V R Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer B L Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Malappuram.
Fertech Industrial Park.